kidangoor, കടപ്ലാമറ്റം, മരങ്ങാട്ടുപള്ളി പഞ്ചായത്തുകളിൽ ജൽജീവൻ പദ്ധതി ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിൽ 3800-ലധികം വീടുകളിൽ കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. പദ്ധതിക്കായി 133 കിലോമീറ്റർ പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി.
ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി kidangoor, കടപ്ലാമറ്റം, മരങ്ങാട്ടുപള്ളി പഞ്ചായത്തുകളിലെ സമഗ്ര കുടിവെള്ള പദ്ധതി 211.29 കോടി രൂപ ചെലവിലാണ് നടപ്പാക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും തദ്ദേശ സ്ഥാപനങ്ങളും ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. kidangoor കാവാലിപ്പുഴയിൽ നിലവിലുള്ള പമ്പ് ഹൗസിൽ നിന്നും 10 ദശലക്ഷം ലിറ്റർ ഉൽപ്പാദനക്ഷമതയുള്ള ജലശുദ്ധീകരണശാലയിലേക്ക് ജലമെത്തിച്ച് ശുദ്ധീകരിച്ചതിനു ശേഷം ശുദ്ധീകരണശാലയിലെ പമ്പ് ഹൗസിൽ നിന്നും പൈക്കാട് ഹോമിയോ ഡിസ്പെൻസറിക്ക് സമീപവും പാലക്കാട്ടുമലയിലും നിർമ്മിക്കുന്ന ടാങ്കുകളിലേക്ക് ജലമെത്തിച്ച് മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും ശുദ്ധജലം ഉറപ്പാക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്.
മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ നിമിഷം വളരെയേറെ അഭിമാനകരമാണ്. ഡിസംബർ 1-ാം തീയതി ഗ്രാമപഞ്ചായത്ത് പുതിയ ഭരണസമിതി അധികാരമേറ്റെടുത്ത അന്ന് മുതൽ ഈ പഞ്ചായത്ത് കമ്മിറ്റിയുടെയും ഈ നാട്ടിലെ ആളുകളുടെയും വലിയൊരു ആഗ്രഹമായിരുന്നു ജലജീവൻ പദ്ധതി മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കുക എന്നുള്ളത്. ഒട്ടേറെ കടമ്പകളുണ്ടായിരുന്നു. ആ കടമ്പകളെല്ലാം ഭരണസമിതിയും വാട്ടർ അതോറിറ്റിയും ഒരുമിച്ച് നേരിട്ട് അതെല്ലാം പൂർത്തീകരിച്ച്.
മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിൽ മാത്രമായി ജൽജീവൻ മിഷനിലൂടെ 3800-ലധികം പുതിയ കണക്ഷനുകൾ നൽകും. പഞ്ചായത്തിലെ റോഡുകളിലൂടെ 133.8 കിലോമീറ്റർ പൈപ്പ് ലൈനാണ് ഇതിനായി സ്ഥാപിക്കുന്നത്. ജലസംഭരണി നിർമ്മിക്കുന്നതിനാവശ്യമായ ഭൂമി പഞ്ചായത്ത് ഏറ്റെടുത്തു കഴിഞ്ഞു. കേരള വാട്ടർ അതോറിറ്റിയും സഹായ ഏജൻസിയായ സുസ്ഥിരയും മരങ്ങാട്ടുപള്ളി പഞ്ചായത്തും സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി പൈപ്പുകൾ സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ബുധനാഴ്ച കുറിച്ചിത്താനത്ത് തുടക്കമായി. Water authority board member Shaji Pampuri ഉദ്ഘാടനം ചെയ്തു.
മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്ത്, ഞാൻ ഓർക്കുന്നു, ബെൽജി ഇമ്മാനുവൽ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഞങ്ങൾ മന്ത്രി ഞങ്ങളെല്ലാം വിദ്യാർത്ഥി സംഘടന രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൂടെ കടന്നു വന്ന ആളുകളാണ്. നിരന്തരം അദ്ദേഹം മന്ത്രിയുടെ ഓഫീസിൽ വരികയും സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കളക്ടറെ വിളിക്കുകയും സ്ഥിരം ഒരു ശല്യം എന്ന പോലെ മന്ത്രിയുടെ ഓഫീസിൽ നിരന്തരം കയറി ഇറങ്ങി ആണ് ഈ പദ്ധതി. എനിക്ക് തോന്നുന്നു ഫെബ്രുവരിയിൽ അനുമതി കിട്ടിയതാണ്. അത്ര താമസിക്കാനുണ്ടായ സാഹചര്യം സ്ഥലം ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത്, എനിക്ക് തോന്നുന്നു രാജ്യത്ത് ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. നമുക്ക് ധാരാളം മഴ ലഭിക്കുന്നുണ്ടെങ്കിലും അത് ഇങ്ങനെ ഒഴുകി ഈ നദികളിലൂടെയും പുഴകളിലൂടെയും ഒഴുകി കടലിൽ ചെന്ന് ചേരുന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളത്. വേനൽക്കാലമാകുമ്പോൾ നമ്മൾ അതിരൂക്ഷമായ വരൾച്ചയിലേക്കും നമ്മൾ നേരിടാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായും വീട്ടമ്മമാരുമെല്ലാം നമ്മൾ ജനപ്രതിനിധികളെന്ന നിലയിൽ നമ്മളൊക്കെ നാട്ടിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു ഡിസംബർ മാസം തൊട്ട് ആളുകൾ വെള്ളത്തിന് വേണ്ടിയുള്ള മുറവിളി കൂട്ടുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിൽ ഈ ജലക്ഷാമം അത് പൂർണ്ണമായും പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു പദ്ധതി നമ്മുടെ മുഴുവൻ കുടുംബങ്ങളിലും. നേരത്തെ ചെറിയ ചെറിയ മേഖലകളിലെ പഞ്ചായത്തിൻ്റെയും ബ്ലോക്കിൻ്റെയും ജില്ലയുടെയും ഒക്കെ ചെറിയ ചെറിയ പദ്ധതികളാണ് ഉണ്ടായിരുന്നെങ്കിലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ വീടുകളിലും ശുദ്ധീകരിച്ച വെള്ളം.
പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമ്മാനുവൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം പി എം മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ Johnson Pulikkiyil, P N Ramachandran, panchayat vice president Usha Raju, മെമ്പർമാരായ ജാൻസി ടോജോ, M N Santhosh Kumar, Nirmala Divakaran, Salimol Benny, Bennett P Mathew, Joseph Joseph, Lissy Joy, Tulsidas, Sabu Augustine, Marangattupally സഹകരണ bank president M M Thomas, water authority assistant executive engineer Sabitha, assistant engineer Bibin P Jose, P P Parameswaran Namboothiri, Jino Kudiyirippil, Ananthakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. പദ്ധതി പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കി മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്ന് അധികൃതർ പറഞ്ഞു. Starvision news, Pala.